എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്റർടൈൻമെൻറ്റ് വാർത്തകളും വിശേഷങ്ങളും ആദ്യമേ കിട്ടാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. രക്ഷപ്പെട്ടോളുവെന്ന് പറഞ്ഞ് ആരതിക്ക് ദിവസവും പത്ത് മെൻഷനോളം വരും. ബിഗ് ബോസ് മലയാളം സീസൺ നാലിൽ മത്സരാർത്ഥിയായി വന്ന് വലിയൊരു ആരാധക വൃന്ദത്തെ നേടിയ വ്യക്തിയാണ് Robin Radhakrishnan. സീസൺ ഫോർ വിജയിച്ചത് ദിൽഷ പ്രസന്നനാണെങ്കിലും റോബിന്റെ പേരിലാണ് സീസൺ ഫോർ അറിയപ്പെടുന്നത്. ബിഗ് ബോസിൽ വന്ന് റോബിനോളം ഫാൻസ് ഉണ്ടാക്കിയ മറ്റൊരു മത്സരാർത്ഥിയുണ്ടോ എന്ന് സംശയമാണ്. ഷോയിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം റോബിൻ രാധാകൃഷ്ണനുമായി ചേർന്ന് സിനിമ ചെയ്യാൻ നിർമ്മാതാവ് സന്തോഷ് കുരുവിളയ്ക്ക് പ്ലാനുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പേജ് വഴി റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടാത്ത സിനിമയുടെ അങ്ങനൊരു പോസ്റ്റർ റോബിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയതാണെന്നും സിനിമയായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഇടപെടാൻ താൽപ്പര്യമില്ലെന്നും സന്തോഷ് കുരുവിള പിന്നീട് പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ചും ജീവിതത്തിലുണ്ടായ വിവാദത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരിക്കുകയാണ് റോബിൻ രാധാകൃഷ്ണൻ. എൻ്റെ സമ്പാദ്യം എന്നെ ഇഷ്ടപ്പെടുന്നവരാണ്. രണ്ടു വർഷം കഴിഞ്ഞിട്ടും എനിക്ക് ആ സ്നേഹം കിട്ടുന്നുണ്ട്. ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എന്നെ അനുഗ്രഹിക്കുന്നു. അത് തന്നെയാണ് എൻ്റെ നേട്ടവും. ഡീഗ്രേഡിംഗ് വന്നപ്പോൾ ഞാൻ കരഞ്ഞിട്ടില്ല. കാരണം എൻ്റെ ലക്ഷ്യങ്ങൾ വലുതാണ്. ഇനി ഞാൻ ഫേസ് ചെയ്യാൻ പോകുന്നവരാണ് എൻ്റെ ശത്രുക്കൾ. ഇപ്പോഴുള്ളതൊക്കെ ചീള പിള്ളേരാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി ചെയ്യുന്നവരാണോ മോഹൻലാലും സന്തോഷ് ടി കുരുവിളയുമെല്ലാം. പിന്നെ സന്തോഷ് ടി കുരുവിള തന്നെ വന്ന് റോബിനെ വെച്ച് പടം ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. ലാലേട്ടൻ്റെ ഒഫീഷ്യൽ പേജിൽ ഞാൻ എങ്ങനെയാണ് ഒരു പോസ്റ്റർ ഉണ്ടാക്കിയിടുന്നത്? ഞാൻ ആരാണതിന്? ലാലേട്ടന് അത്ര മന്ദബുദ്ധിയാണോ? ഒരു സാധനം ലാലേട്ടൻ്റെ പേജിൽ വരും മുമ്പ് അവർ അത് ശ്രദ്ധിക്കില്ലേ? എനിക്ക് എങ്ങനെ അത് പറ്റും? ഞാനൊരു സാധാരണക്കാരനല്ലേ? കുറ്റപ്പെടുത്തുന്നവരും പറയുന്നവരും അത് തുടർന്നോട്ടെ. ഞാൻ അതിന് എന്ത് ചെയ്യണം? ആ സിനിമ അവർ ക്യാൻസൽ ചെയ്തു. നിർമ്മാതാവിൻ്റെ ഇഷ്ടമാണ് സിനിമ എടുക്കണോ വേണ്ടയോ എന്നത്. വേണമെങ്കിൽ എന്നെ കാസ്റ്റ് ചെയ്താൽ മതിയെന്നാണ് സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിച്ച റോബിൻ പറഞ്ഞത്. ശേഷം ഭാവി വധു ആരതിപ്പൊടിയെക്കുറിച്ചും സംസാരിച്ചു. എന്നെയും ആരതിയും തെറ്റിക്കാൻ ഇപ്പോഴും ആളുകൾ ശ്രമിക്കാറുണ്ട്. എന്നെ ഒഴിവാക്കി രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് ആരതിക്ക് ദിവസവും പത്ത് മെൻഷനോളം വരും. അതിന് കാരണം എനിക്കറിയില്ല. ആരതിക്ക് പക്ഷേ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല കൊച്ചാണ്. ഞങ്ങളുടെ കല്യാണം ഉടനെയുണ്ടാകും. ഞങ്ങൾക്കിടയിൽ വഴക്കുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് വെച്ച് പലരും ഞങ്ങളെ പിരിക്കാൻ നോക്കി. ഞങ്ങൾക്കിടയിലേത് ജെനുവിനായുള്ള സ്നേഹമാണെന്നാണ് റോബിൻ പറഞ്ഞത്. നടിയും മോഡലും സംരംഭകയുമാണ് റോബിന്റെ വധു ആരതിപ്പൊടി. ഒരു വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം.
എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.